എന്നതാ
കുഞ്ഞു
വാഴപ്പള്ളി.
ഇവിടോട്ട്.
രാമോ ഓ മാമിയുടെ പൊന്നുമോൻ വാവാവോ, മാമിയുടെ ചക്കര കുഞ്ഞാണേ, മാമിയുടെ വക്കാളി ചെക്കനാണേ, പൊന്നുമോനാണേ പൊന്നുമോനാണേ, മാമിയുടെ വക്കാളി ചെക്കനാണേ.
പൊക്കേ ഇത് പൊക്കേ.
എന്താണ് ചിരിക്കുന്നത്? നിനക്ക് എന്തുവാണ് എൻ്റെ പാട്ട് കേട്ടിട്ട് ചിരി വരുന്നത്?
വിശക്കത്തില്ല, വിഷമില്ല.
അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായി. രാമ രാമ പാകിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാകിമ.
ജയ് ശ്രീറാം.
ജയ ശ്രീരാം.
നിന്റെ കുത്ത് പറ. ആ, അങ്ങനെ.
രാമോ.
രാമ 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 പാകിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാകി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുട്ടുപൊടി തീർന്നെന്നുള്ളത് അറിയാമല്ലോ. പിന്നെ പാലൊന്ന് ഒരു കവർ ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടത്തേക്ക് ഒരു കവറേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഒരു കവർ ഞാനിപ്പോൾ വന്ന വഴിക്ക് അങ്ങോട്ട് കൊടുത്തിട്ടിങ്ങ് പോരുന്നു. അപ്പം ഇന്ന് ഇത് രണ്ടുമാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ മാമി ഇടയ്ക്ക് വരും കേട്ടോ. ഇന്നിപ്പോൾ മാമിക്ക് ഡോക്ടറെ കാണുമായിരുന്നു, അപ്പം അതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിന്ന് വന്നപ്പം മോര് കറി, ചിക്കൻ കറി, ഇത് രണ്ടും തന്നു വിട്ടു. ഞാൻ അയല വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇന്ന് വേറെ മീനൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അയല അത്ര ഇഷ്ടമല്ല, ഇഷ്ടമല്ലെന്നല്ല, എന്താ ഇവരങ്ങനെ കഴിക്കത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു കഴുകി വൃത്തിയാക്കി അങ്ങ് കറി വെക്കാം എന്ന് വിചാരിച്ചാൽ പിന്നെ രാവിലെ അത് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ കൊള്ളത്തില്ല അല്ലേ. ഫ്രിഡ്ജിനകത്ത് ഇതുപോലുള്ള മീനെ കഷ്ണിച്ച് വെച്ചിരുന്നാൽ എനിക്ക് എനിക്ക് തോന്നുന്നു ഉണക്കമീൻ്റെ പോലെ ഇരിക്കുവേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മസാലയൊക്കെ പരട്ടി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പം ഞാൻ കറി വെക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു കറി വെച്ചിട്ട് അങ്ങ് ജോലി തീർക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തേക്കല്ല, നാളെ അപ്പം രാവിലെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചാ കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കുളിയും ജപമൊക്കെ കഴിച്ച് വന്ന് മീൻകറി വെക്കാം എന്ന് വിചാരിക്കും കേട്ടോ. ഇന്ന് ഒരു ആറേഴ് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ് കേട്ടോ. അവർ വന്നു എന്നോട് കാണാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ അത് കൂടുതലും സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. പിന്നെ കുഞ്ഞു വാവകളുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമാണ് എൻ്റെ കുഞ്ഞുമക്കളോടെല്ലാം. എൻ്റെ വീഡിയോസ് കൂടുതലും കുഞ്ഞുങ്ങളാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാമോ. എനിക്ക് കുഞ്ഞുങ്ങളോട് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾ എന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ പ്രായമുള്ളവർ, അതിലും വലിയ കുട്ടികൾ ഒക്കെ വരാറുണ്ട് കേട്ടോ. എല്ലാവരും എനിക്ക് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അങ്ങനെ പൊതുവായിട്ട് അങ്ങ് പറഞ്ഞതാണ് കുഞ്ഞുങ്ങളെന്ന്, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ മക്കളോടെല്ലാം എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിക്കുവാണ്. എൻ്റെ ചക്കര ഉമ്മ തന്നിരിക്കുന്നത് കേട്ടോ. പബ്ലിക്കിൽ വെച്ച് ഉമ്മ തരണ്ട എന്നൊക്കെ വിചാരിച്ചാണ്, ഇതിൽ ഓവർ എക്സ്പ്രഷൻ ഇടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ എന്താണ് സംസാരിച്ച് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കരുത് അയ്യോ വീഡിയോസിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം കാണുമ്പോൾ ഒരു സ്നേഹവും ഇല്ലെന്ന് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ കുഞ്ഞുങ്ങളോടെല്ലാം ഒരുപാട് സ്നേഹം. കോളേജിൽ നിന്നൊക്കെ സ്കൂളും കോളേജും ഒക്കെ വിട്ടു പോകുമ്പോഴും ഒക്കെ എന്നെ അന്വേഷിച്ച് വരുന്നത് കാണുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണ്. എല്ലാവരോടും സ്നേഹം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടികളിലേക്ക് കടക്കട്ടെ കേട്ടോ. അപ്പം ചെറിയ അയലയാണ് വാങ്ങിച്ചത്. അത് മിക്കവാറും ചിലപ്പോൾ ഞാൻ ഒന്നായിട്ടിട്ട് കറി വെക്കും, അങ്ങനെ പറ്റൂല്ലെങ്കിൽ രണ്ടായിട്ട് മുറിച്ച് കറി വെക്കാം എന്ന് വിചാരിച്ചു. ഒരുപാട് നാളിന് ശേഷമാണ് ഇവിടെ ഞാൻ അയല മേടിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ നമ്മൾ കഷ്ണം മീൻ മേടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എന്താണ് കഷ്ണി വെട്ടിയെടുക്കാനുള്ള പ്രയാസം കൊണ്ട് അവർക്കും എളുപ്പമുണ്ട്, എനിക്കും എളുപ്പമാണല്ലോ കഷ്ണം മീൻ മേടിച്ചത്. അത് മാത്രമല്ല എന്താ നമുക്കത് മസാലയൊക്കെ പുരട്ടി വേണമെങ്കിൽ ഒരു കറിക്ക് ശേഷം എന്താണ് വറക്കാനും ഒക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുമല്ലോ. അതാകുമ്പോൾ മറ്റ് മത്തിയോ അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നത് ഇവർ അധികം കഴിക്കാറുമില്ല. ഫ്രിഡ്ജിലൊക്കെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്ര ഇഷ്ടമല്ല. അന്നേരം കൊണ്ടുവരുന്ന ഉടനെ ഫ്രഷായിട്ട് കറിയോ വറക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ കഷ്ണമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിക്കും. അതുകൊണ്ടാണ് അത് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് ഒരുപാട് നാളിന് ശേഷം ഇന്ന് അയല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അയല കറി വെക്കണം. അതിന് മുമ്പേ അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഞാനും ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ബീൻസ് ഇരുന്നിരുന്ന് കേടായി, കുറേ എല്ലാം കളഞ്ഞു കേട്ടോ. കുറച്ച് മൂന്നാലെണ്ണം കളഞ്ഞു, ബാക്കി ഞാനൊരു മെഴുക്ക് പുരട്ടി വെക്കാൻ പോകും. വേറെ കൂട്ടാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനേ നമ്മൾ ഈ എന്താണ് മീൻപുളി ഇട്ട് അല്ലയോ മീൻകറി വെക്കുന്നേ, മീൻപുളി ഇട്ടല്ലയോ മീൻകറി വെക്കുന്നതെന്ന് ചോദിച്ചത് വലിയ ഔചിത്യക്കുറവുണ്ട്, എന്നാലും പറഞ്ഞതാട്ടോ. പിഴുപുളി പിഴിഞ്ഞ് മീൻകറി വെക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടേ. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ ഒന്ന് കറി വെക്കാം എന്ന് വിചാരിച്ച് മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നു. പിന്നെ പിഴുപുളി വെള്ളത്തിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആകട്ടെ ഒരു പത്ത് മിനിറ്റ്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് അരിഞ്ഞ് കഴിയുമല്ലോ. എന്നിട്ട് ഞാൻ ഇതങ്ങ് അടുപ്പേ വെക്കാം, മീൻകറി അങ്ങ് അടുപ്പേ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിനകത്ത് രണ്ട് പച്ചമുളകൊക്കെ ഇടണം. പക്ഷെ പച്ചമുളക് ഇരിപ്പില്ല. പച്ചമുളക് എരിക്കല്ലേ, അത് സാരമില്ലല്ലേ, നമുക്ക് എരി കുറവ് മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കുകയും ചെയ്യാം, മീൻകറി ഷടേന്ന് തയ്യാറാക്കുകയും ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് തുടങ്ങും കേട്ടോ. ഞാൻ എന്തോ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ആ വീഡിയോ കണ്ടത്. ഞാൻ ആ പേര് മറന്നുപോയി. ഒരു ഒരു നളപാചകമാണ് കേട്ടോ. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും പാചകത്തിൽ ഭയങ്കര എക്സ്പെർട്ടാണല്ലോ.
ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ പഠിപ്പിച്ചു.
പഠിപ്പിച്ചു. നമ്മൾ ഇന്ന് വൈകിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയുടെ അവിടെയൊക്കെ വിളക്ക് അവിടെ വിളക്ക് കത്തിച്ചു. വന്ന വഴിക്കെല്ലാം വീടുകളിൽ വിളക്ക് തെളിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഇനി രാഷ്ട്രീയം ഒന്നും പറയരുത്, മതം പറയരുത് കേട്ടോ, നമുക്കത് വേണ്ട. കണ്ടപ്പോൾ ഒരു ഐശ്വര്യം ഞാൻ ആ ഒരു കാര്യത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ. കുറച്ച് ചുവന്നുള്ളി വേണം. ചുവന്നുള്ളി അതിനകത്ത് മെയിൻ കക്ഷി കേട്ടോ. അതാണ് അതിൻ്റെ രുചിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഉള്ളി പൊളിക്കണം, അതൊരു പണിയാണ്. എന്തുവാ കണ്ണി വീണു? അതോ കണ്ണ് നീറുന്നു? ഏ
കണ്ണല്ല മൂടി.
സവാള അരിഞ്ഞാൽ കരയാത്തവരുണ്ടോ എന്നൊരു വീഡിയോ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴേ കുറേ പേര് പറഞ്ഞു ആരാ സവാള അരിഞ്ഞാൽ കരയാത്തത്, എല്ലാവരും കരയുമെന്ന് കേട്ടോ. പക്ഷെ കരയാത്തവർ കമൻ്റ് ഇട്ട് കരയാത്തവരുണ്ട്. എന്താ അതിൻ്റെ ടെക്നിക്കെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ കുഞ്ഞി ഫോൺ, എൻ്റെ കുഞ്ഞി ഫോണെന്ന് പറഞ്ഞാൽ റിയൽമിയുടെ ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം അതിൻ്റെ പണി കോള് കഴിയാറായെന്ന് വെച്ചാൽ അതിനൊരു സ്ക്രാച്ച് വീണതാണ്. നേരത്തെ എങ്ങനെയോ താഴെ വീണപ്പോഴും അങ്ങാണ്ട് ഒരു ചെറിയൊരു പൊട്ടലുണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ക്യാമറ അടിച്ചു പോകാതിരിക്കുന്നിടം വരെ എന്താണ് നമുക്ക് വീഡിയോ എടുക്കാം. ക്യാമറയുടെ സൈഡിലോട്ടാണ് ആ സ്ക്രാച്ച് പോയേക്കുന്നത്. അപ്പോൾ എന്തായി തീരുമെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്നൊരു ദിവസം വീഡിയോസ് നിന്ന് പോകുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. നോക്കാം, ഓക്കെ മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കാം, മീൻകറിയും വെക്കാം. ബാ മെഴുക്കുവരട്ടി അങ്ങ് വെക്കാം.
പച്ചമുളക് മേടിക്കണമെന്ന് കുറേ ദിവസം കൊണ്ട് നോക്കാം. പച്ചമുളക് മാത്രമല്ല, നമ്മുടെ നമ്മുടെ മാസ്റ്റർ പീസ് ക്യാരറ്റ് ഇല്ല, തക്കാളിയും തീർന്നു. ഇന്നൊരു തക്കാളിയും കൂടെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിയും. അപ്പം നാളെ എന്തായാലും ഇച്ചിരി പച്ചക്കറി വാങ്ങിക്കണം. പൂച്ച പൂച്ചയാ എന്തുവാടാ?
പൂച്ചയുടെ കണ്ണെല്ലാം തുടങ്ങുമോ?
ആ പൂച്ച വെളി നിൽക്കുന്ന പൂച്ചയെ പോയി പേടിപ്പിച്ചേക്കുന്നു. എന്നിട്ട് അവൻ പേടിച്ചോടി വന്നേക്കുന്നു.
എനിക്ക് പേടിയാ.
എന്തൊരു കഷ്ടമാന്ന് പറ.
ആ കണ്ണ് നോക്കി പേടി.
പൂച്ചയുടെ കണ്ണിരുട്ടത്ത് തിളങ്ങുമോന്ന് പേടിച്ചോടി വന്നേക്കുന്നത്. എന്നെ കൂടെ പേടിപ്പിച്ചു ബക്കറ്റും തള്ളി മറിച്ചിട്ട്.
ഞാൻ കരഞ്ഞ്.
ലൈറ്റ് പോലും ഇടാതെ ഓടിപ്പോയേക്കുന്നു ടോർച്ച് കൊടുത്തോണ്ട് പൂച്ചയെ പിടിക്കാൻ. അയ്യോ, ഞാൻ ആ മീനിന്റെ വേസ്റ്റ് താഴെ താഴത്തെ തൊണ്ടി കളഞ്ഞു കേട്ടോ. അത് തിന്നാൻ വന്ന പൂച്ചയാ പാവം. അത് തിന്നിട്ട് പോയിക്കോട്ടെ മോനുകൂട്ട. ഞാൻ നല്ല പുളി പിഴുപുളി വെള്ളത്തിലിട്ടേക്കോട്ടെ മീൻകറിക്ക്. ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള മീൻകറി വെപ്പാണ് പിഴുപുളി വെച്ച്. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇനി നമുക്ക് മീൻകറിക്ക് വേണ്ടുന്നത് ചുവന്നുള്ളിയാ. ചുവന്നുള്ളി എടുത്തില്ല, അതുകൂടി എടുക്കണം. ഇതങ്ങ് അടുപ്പിൽ അരപ്പാക്കി വെച്ചിട്ട് ചുവന്നുള്ളി എടുക്കാം കേട്ടോ. കറിവേപ്പില എടുത്തത് തീർന്നു കേട്ടോ. ബീൻസ് ഇനി അരിയാൻ കിടക്കുന്നു. ഇന്ന് കുറേ താമസിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ജാനിക്കുട്ടിയുടെ അടുത്ത് പതിവിലും കൂടുതൽ സമയം നിന്ന്. കാരണം എന്ന് വെച്ചാലേ അവിടെ വിളക്ക് കത്തിച്ച കാര്യം ഞാൻ പറഞ്ഞില്ലേ, വിളക്കൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടോണ്ട് അവിടെ നിന്ന്. ഇനി ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വേണം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും വേണം, പിഴുപുളി വേണം, പച്ചമുളക് വേണം. ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. അപ്പൊ ഞാൻ ഇനി തക്കാളി എടുത്തിട്ട് വരാമേ. രണ്ട് തക്കാളി ഇതേ ഉള്ളൂ കേട്ടോ, നാളെ എല്ലാം വാങ്ങിക്കണം. ഇനി വെച്ചത് ഇച്ചിരി ഇരിപ്പുണ്ട് കേട്ടോ, അത് നമുക്ക് എടുക്കാം. ബാക്കി ഞാൻ തന്നെ ഇപ്പം വേറെ ചതച്ചേ. അപ്പൊ ആദ്യം പുളി പിഴിഞ്ഞത് അരിച്ചെടുക്കണേ. അരിച്ചെടുത്തതിനകത്തോട്ടാണ് ഇതെല്ലാം ചേർത്ത് തിളപ്പിക്കേണ്ടത്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ കാണിക്കാം എങ്ങനെയാണ്. എന്തുവായി തീരുവോ എന്തോ എനിക്കറിയത്തില്ല.
ഇത് അരിക്കട്ടെ, അരിച്ച് മീൻചട്ടിക്കകത്ത് ഒഴിക്കട്ടെ. പുളിവെള്ളത്തിനകത്തോട്ട് തക്കാളി അരിഞ്ഞത് ചേർക്കാൻ പോകട്ടോ. നീളത്തിലരിഞ്ഞാ അവരിട്ടിരിക്കുന്നത്, ഞാനും അതുപോലെ നീളത്തിലരിയുക. ഇത്രയും കൂടി ഇടുക കേട്ടോ. അതും ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി. അയ്യോ എന്ത് ഈശ്വരാ, ഇതെന്തുവായി തീരൂ. മഞ്ഞൾപ്പൊടി കുറച്ചുകൂടി ഇടാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. അയ്യോ മുളക് പൊടി തീർന്നു. മുളക് പൊടി ഇടട്ടെ. മുളക് പൊടി ഇതിനകത്തില്ല കേട്ടോ, ഇട്ട് വെക്കണം, ഇരിപ്പുണ്ട്. ഞാൻ അതങ്ങ് ഇട്ടു, കുറച്ചേ ഉള്ളേ. അയ്യോ എന്തുവാന്നോ മുളക് കണ്ടോ എന്നൊന്നും പറയരുത് കേട്ടോ. ഇനി എന്താണ്, ഇനി ഇത് ഇളക്കണം. ഇളക്കിയിട്ടിത് തിളപ്പിക്കണേ. ഇത് ഇളക്കി ഇനി ഇത് ഞാൻ ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഗ്യാസ് ഓൺ ചെയ്ത് തിളപ്പിക്കാൻ പോവാണ്. തിളയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ അഞ്ചാറ് ചുവന്നുള്ളി അരിയട്ടെ. അതിന് ഉപ്പ് ചേർത്തില്ല, ഉപ്പൂടെ ചേർക്കണം കേട്ടോ. അതാ ഞാൻ എന്തോ മറന്നു മറന്നെന്ന് വിചാരിച്ചത്. ചേർത്തു. ഇനി പിന്നെ വേണമെങ്കിൽ ചേർക്കാം അല്ലേ, കുളമാക്കണ്ട, കുളമാകാനൊന്നുമില്ല, നോക്കാം. പിന്നെ ഞാന് ഞാൻ ഇടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഓരോ പാചക പരീക്ഷണമൊക്കെ നടത്തുവേ, ചെയ്ത് നോക്കും. ശരിയാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും ചെയ്ത് നോക്കേ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇവർക്ക് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ആ കേക്കിന്. ഇവർക്ക് എപ്പോഴും വഴക്കായിപ്പം, അമ്മ നേരത്തെയൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം എന്താ ഉണ്ടാക്കാത്തെന്നൊക്കെ ചോദിച്ച് വഴക്കിടുവേ.
ഞാൻ അമ്മയോട് ചോദിച്ചാണല്ലോ, അമ്മ ഉണ്ടാക്കുന്ന കേക്ക് എനിക്ക് ഇഷ്ടമേ ഇഷ്ടമാണ്.
ആ ഏ ആ ഞാൻ വിചാരിച്ചു ഇഷ്ടമല്ലെന്നാ പറഞ്ഞേന്ന്.
എനിക്ക് ഇഷ്ടമാണ് കേക്ക്.
എന്തോ എന്തോ അത് പൊട്ട. ആ കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടാൽ ഞാൻ മറന്നുപോയി.
ഇതെന്തോ
അത് പുളി അവിടെ വെക്ക.
പുള്ളിയുടെ പോലെ ഇരിക്കുന്നില്ല ഇപ്പം.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാന്നേ, മറന്നു പോയതാണ്.
അത് മീനാണോ?
ഇട്ടു. ഇനി ഒന്നുമില്ല. ഇനി നമുക്ക് ചുവന്നുള്ളി പൊളിക്കാമേ.
ചുമന്നുള്ളിയോ?
ചുവന്നുള്ളി ചുവന്നുള്ളി തീർന്നു കേട്ടോ, ഇതോടെ ഉള്ളൂ എല്ലാം. അപ്പം നാളെ വാങ്ങിക്കണം.
എന്തെടുക്കുവാ? എന്താണ്ടൊക്കെ അവിടെ നാശം ചെയ്യുവാ ഈ മോനുമായിട്ടിരുന്ന്. ഇല്ലയോ? ഏ ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു. എന്നോട് ആരോ എന്താണ്, ഞാൻ ആരോ അല്ല, എനിക്ക് എന്താണ് അസുഖത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞ സമയം മുതൽ കേട്ടോ, ഞാൻ അത്യാവശ്യം നമുക്കിപ്പോൾ യൂട്യൂബ് ഇപ്പോഴാണ്, നേരത്തെയൊക്കെ ഫേസ്ബുക്കിൽ ഞാൻ എന്താണ് പോസ്റ്റുകളൊക്കെ എഴുതുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ എഴുതുന്ന സമയത്തൊക്കെ നമ്മുടെ അസുഖത്തെ പറ്റി അറിയുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് വൈദ്യന്മാരുടെയും പിന്നെ അങ്ങനെയുള്ള ആയുർവേദ ചികിത്സയുടെയും ഒക്കെ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരുമായിരുന്നു. അവിടെ പോകും ഇവിടെ പോകുന്നൊക്കെ എന്നോട് പറയുമായിരുന്നു കേട്ടോ. അതൊന്നും കൂടാതെ എന്താണ് ചികിത്സ ആവശ്യമില്ല, എന്താണ് പ്രാർത്ഥനയിലൂടെ അസുഖം മാറും, അങ്ങനെയൊക്കെ കുറേ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തരും അവർ നമ്മളെങ്ങനെ നമുക്ക് അസുഖം മാറട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ഷെയർ ചെയ്ത് തരുന്നത്. എന്നാൽ തന്നെയുണ്ടല്ലോ, ഞാൻ ആ സമയത്താണെങ്കിൽ പോലും ഞാൻ അന്നൊക്കെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യായിരുന്ന സമയത്ത് പോലും ഞാൻ എന്താണ് ആർ സി സിയിൽ എന്തായാലും ട്രീറ്റ്മെൻറ്റ് എനിക്ക് ചെയ്യാൻ തുടങ്ങി. അവിടെ ഇപ്പോൾ എനിക്ക് അസുഖം ഭേദമായില്ല എന്ന ഒരവസ്ഥ വന്നാൽ അതെൻ്റെ വിധി അല്ലേ, അങ്ങനെ വിചാരിക്കുക ഞാൻ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരിടത്തു നിന്ന് ഒരിടത്തോട്ട് ഓടി ഓടി പോയി ചികിത്സ ചെയ്യത്തില്ല എന്ന് ഞാൻ അന്നേ വിചാരിച്ചതാണ്. അതുപോലെ തന്നെയാണ് എന്താണ് ആ സമയത്തൊക്കെയാണ് ഈ ലക്ഷ്മി തരു, മുള്ളാത്ത അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നതും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടെന്നൊക്കെ മനസ്സിലായതും അന്നൊക്കെ കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മളെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സാധനങ്ങളാണ്. ക്യാൻസർ മാറ്റുമെന്നല്ല, ക്യാൻസറിനെ പ്രതിരോധിക്കും. അതൊക്കെ ഒരുപാട് ഞാൻ എനിക്ക് ഓരോരുത്തരൊക്കെ കൊണ്ടു തന്നു ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി തരുവൊക്കെ വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കുകയും പിന്നെ മുള്ളാത്തയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെല്ലാം ആരെല്ലാം കൊണ്ട് തന്നിട്ടുണ്ടെന്നറിയോ. അങ്ങനെ കൊണ്ടുവന്നതിൻ്റെ അരിയൊക്കെ ഇട്ട് അമ്മ ഇവിടെ ഒരു തൈ വന്ന് അതേലെ കഴിഞ്ഞ വർഷം മുള്ളാത്ത ഉണ്ടായായിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പലരും വളരെ അനുഭവസ്ഥർ വരെ എന്നോട് വന്ന് പറഞ്ഞു അവിടെ പോ, അങ്ങനെ ചികിത്സിക്കും ഇങ്ങനെ ചികിത്സിക്കുന്നു കേട്ടോ. ഇവിടെയും ഒരുപാട് പേര് ഡോക്ടർമാരുടെ കാര്യമൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, മോളൊരു തള്ളിക്കളയുകയല്ല, ഞാനൊരു ചികിത്സയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആ ഡോക്ടറിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യത്തേത് അല്ലേ. എനിക്ക് തിളച്ച് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഈ എഴുന്നേറ്റ് പോരുന്നേ. ഇനി അതിനകത്ത് മീൻ കഷ്ണം ഇടട്ടെ. ഒരു മീൻ ഞാൻ ഫുള്ളായിട്ട് അങ്ങിടുക. അത് കഷ്ണിക്കാനില്ലാത്തത് കൊണ്ടാണ് കഷ്ണിക്കാഞ്ഞത്. ബാക്കിയൊക്കെ ഞാൻ രണ്ടായിട്ട് മുറിച്ചു. മോനക്കൂട്ടം തൊട്ട പോട്ട് ഞാൻ ഇവിടെ നെറ്റിക്ക് വെച്ചോണ്ടിരിക്കുവായിരുന്നു, ഞാൻ കണ്ടില്ല, മറന്നുപോയി. പിന്നെ ഉള്ളി ഞാൻ പൊളിച്ച് അതിൻ്റെ ഇടയ്ക്ക് മീൻ അതിനകത്ത് ഇടാൻ പോയതാട്ടോ. അവിടെ എന്തൊക്കെയോ ഗോഡൗണിൽ എന്തൊക്കെയോ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞ് തൂത്തും വാരിക്കൊണ്ട് വരുന്നുണ്ട്.
ഞാൻ വലിയ പരിപാടി ചെയ്യുവാണ്. അമ്മയുടെ റൂം വൃത്തിയാ.
അപ്പം ഞാൻ പറഞ്ഞു വന്ന നമ്മൾ എനിക്ക് വലിയ ഇത് എന്തോ പറഞ്ഞു വലിയ ഓളായിട്ട് പറയുമല്ല, നമുക്കൊരു അസുഖം വന്ന് നമ്മളെ ചികിത്സിക്കാൻ ഒരു ഡോക്ടർ നമ്മളെ ഏറ്റെടുത്തു എന്ന് വിചാരിച്ചു. ആ ഡോക്ടറിലുള്ള ഒരു വിശ്വാസം നമുക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചികിത്സ കൊണ്ട് ഫലം ഫലമില്ല കേട്ടോ. അത് സത്യമാണ്. ചിലരുണ്ടല്ലോ മെഡിസിൻ മേടിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നമ്മൾ മെഡിസിൻ കൊടുക്കുമ്പം അതെന്തോനുള്ളതാ, അതെന്തിനാ കഴിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അവരെന്ത് അസുഖത്തിനാണ് ഡോക്ടറെ കാണാൻ പോയത്? ഇപ്പോൾ ഒരു മെഡിസിന് കഴിക്കുന്നത് പല ആവശ്യങ്ങൾക്കായിരിക്കും. ഏ നമ്മളത് ഡോക്ടർ എന്തുദ്ദേശിച്ചാ ആ പേഷ്യൻറ്റിന് ആ മെഡിസിൻ കൊടുത്തിരിക്കുന്നതെന്ന് ഡോക്ടർക്കും ആ പേഷ്യൻറ്റിനും മാത്രമേ അറിയത്തുള്ളൂ. നമുക്കറിഞ്ഞുകൂടാ. നമുക്ക്
നിങ്ങളുടെ റൂം വൃത്തിയാക്കണേ എന്നോട് പറഞ്ഞാൽ മതി.
നമുക്ക് ആ കാര്യം അറിഞ്ഞുകൂടാ. നമുക്ക് മരുന്ന് സെർവ് ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് മരുന്നിനെ പറ്റി ഒരു പേഷ്യൻറ്റിൻ്റെ പ്രശ്നം എന്തുവാന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. അവർ കൊണ്ടുവരുന്ന പ്രിസ്ക്രിപ്ഷനിൽ എന്താണോ അതെടുത്ത് കൊടുക്കുക അല്ലേ. പിന്നെ ചില കാര്യങ്ങൾ എന്താണ് അതിൻ്റെ ഡോസേജൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് യൂസ് ചെയ്യേണ്ട രീതി എന്താണ്, ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിനപ്പുറത്ത് ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് കുറിപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഇതെന്തിനാ ഇതെന്തിനാ അതെന്തിനാ കഴിക്കുന്നത്, അത് മൊത്തം കഴിക്കണം എന്നൊക്കെ നമ്മളോട് ചോദിച്ചാൽ എന്താ പറയുന്നത്? അപ്പോൾ അത് പകുതി കൂടുതലും വിശ്വാസക്കുറവാണ്, ഡോക്ടറോടുള്ള വിശ്വാസക്കുറവാണ് അല്ലേ. അങ്ങനെ മരുന്ന് കഴിച്ചാൽ യാതൊരു ഫലവും ഇല്ല. അതുപോലാണ് എല്ലാ ചികിത്സയുടെയും കാര്യമെന്ന് ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓടി നടന്ന് ചികിത്സിക്കാൻ ചിലപ്പം അവസാന നിമിഷം ഒരു രക്ഷ എന്ന നിലയിൽ ചികിത്സിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞങ്ങൾ ഞാൻ ഞാൻ കല്യാണിക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞില്ല. കല്യാണിക്കുഞ്ഞിനെ അതുപോലെ ഞങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു രക്ഷ കിട്ടട്ടെന്ന് വിചാരിച്ച് എവിടെല്ലാം കൊണ്ടുപോകാനെന്നറിയാം. പല വൈദ്യന്മാരുടെ അടുക്കലും അവിടെ ഇവിടെയൊക്കെ പൂജയും കർമ്മവും എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തതാണ്. അപ്പം അവളുടെ ആയുസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവള് ഗുഡ് ബൈ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ അല്ലേ ഉള്ളൂ. എല്ലാ മനുഷ്യരുടെയും കാര്യം അത്രയൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ എടുക്ക വിശ്വാസമില്ലാതെ വേറെ ഒരിടത്ത് പോകുന്നു, അല്ലെ ഒരിടത്തെ ചികിത്സയ്ക്ക് വിശ്വാസമില്ലാതെ വേറെ ഒരിടത്ത് പോകുന്നു, ഒന്നും കാര്യമില്ല കേട്ടോ. അപ്പം ഇതായിരുന്നു. ഇനി ഇതിനകത്തെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഇത് ഞെരടിയെടുക്കണം. അതാണ് ഞെരടുക എന്നുള്ളത് ഇച്ചിരി പാടാണ്, നോക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ എങ്ങാണ്ടൊക്കെ ആക്കിയാ വെച്ചിരുന്നത്.
അയ്യോ മടുത്തു. കണ്ടോ, ഞാൻ വേർത്ത് ഒഴുകിപ്പോയി.
ഉം വെളിച്ചെണ്ണ,
അതിനകത്ത് എന്തു അമ്മ വെളിച്ചെണ്ണ എന്തോ ഉണ്ടാക്കുന്നു?
ചുവന്നുള്ളി, അത് മീൻകറിക്കകത്ത് ചേർക്കാനുള്ളത്. വെറൈറ്റി മീൻകറി എന്തുവാന്ന് ദൈവത്തിനറിയാം.
ഞാനില്ലേ ഉള്ളി എണ്ണ തേക്കത്തില്ലായിരുന്നു.
എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞെരടി ഇവിടെ വെച്ചേക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇടാവുള്ളെന്നാ പറഞ്ഞതേ. അതിൻ്റെ ഇടയ്ക്ക് മെഴുക്കുപുരട്ടിയായി. ഞാൻ അതിനകത്ത് മുളക് പൊടി ഇടാൻ മറന്നുപോയി. മുളക് പൊടി പൊട്ടി വീഴട്ടെ. എന്നിട്ട് ഇച്ചിരി, അയ്യോ എൻ്റെ കുപ്പി എൻ്റെ കുപ്പി ഇപ്പൊ പൊട്ടിയേനെ.
അയ്യോ,
എന്തുവാ
ഒന്നുമില്ലേ?
പറഞ്ഞമ്മ?
കുപ്പി ഇപ്പൊ താഴെ വീണ് പൊട്ടിയേ.
എന്തോ പറ്റി?
ചെവി വല്ലാതെ കൊട്ടി അടങ്ങും ദൈവമേ.
താഴെ വീണോ? ഏ
ഇല്ലില്ല, മാറ.
എന്തോ പറ്റും? മൂക്കി കയറുമല്ലേ?
ഉം
എനിക്ക് ഓർമ്മയുണ്ട്, മൂക്കി കയറിയത്. സ്വപ്നമാണ് സത്യമായിട്ടും ആയോ?
എന്തുവാ?
സ്വപ്നം ഞാൻ സ്വപ്നമാണ് സത്യമായിട്ട്. മുളക് പൊടിയില്ലേ, മൂക്കി കയറി ഞാൻ കരഞ്ഞു.
ഇച്ചിരി
ബിരുമാമനെ ഉണ്ടാലും ബിരുമാമനെ ഉള്ള രക്ഷിക്കുള്ളൂ.
ആ ഇച്ചിരി മുളക് പൊടി ഞാൻ മെഴുക്കുപുരട്ടിക്കകത്ത് ഇടാം കേട്ടോ. ഒരു രസമില്ല കളറില്ലാത്തോണ്ട്. ഇനിയിപ്പം മെഴുക്കുപുരട്ടി വെന്ത് കേട്ടോ, റെഡിയായി. ഞാൻ മുളക് പൊടിയുടെ പച്ചമണം മാറട്ടെ, എന്നിട്ട് നമുക്കേ നോക്കാം. മെഴുക്ക് പുരട്ടിയുടെ തീ ഞാൻ ഓഫ് ചെയ്തു. ആയി. ഇതിന് തിളച്ച് വെന്ത് കാണുമായിരിക്കും. അപ്പൊ ഇനി ലാസ്റ്റിലത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനം ഇടട്ടെ കേട്ടോ. ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് ചുവന്നുള്ളി അരിഞ്ഞ് ഞെരടി വെച്ചിരുന്നതാണ് ഇടുന്നത്. അത് ഞാൻ ചേർത്ത് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചടച്ച് വെക്കാനാണ് അവർ പറഞ്ഞത്. നമ്മുടെ പുതിയ മീൻകറി റെഡി. ഇത് ഇന്ന് എടുക്കുന്നില്ല കേട്ടോ, ഇന്നല്ല നാളത്തേക്കാണ്. ഇന്ന് നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ട്. ഇനി ഇതേ അടച്ചങ്ങോട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് ചോറുണ്ണാം. പാചകമൊക്കെ എങ്ങനെ വേണേലും അങ്ങ് ചെയ്ത് തീർക്കാം. ഈ വൃത്തിയാക്കലാണ് പറ്റാത്തതല്ലേ. അയ്യോ, അതും പ്രത്യേകിച്ച് മീനൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്ന പിന്നെ അയ്യോ, എനിക്കാണെങ്കിൽ ഈ ഗ്യാസ് അടുപ്പിന്റെ മണ്ടയ്ക്ക് കറി കോരി ഒഴിക്കുക, എണ്ണ എണ്ണ ഇങ്ങനെ തെറിച്ച് ഇങ്ങനെ വീണ് കിടക്കത്തില്ല. അതൊക്കെ കാണുമ്പോ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം വരും. ഞാൻ അതെല്ലാം അങ്ങ് വൃത്തിയാക്കിയിട്ട് അങ്ങ് ചോറുണ്ണാന്ന് ഓർത്ത് കേട്ടോ. പിന്നെ ഗ്യാസ് നിർത്തിയേക്കാം. ഞാനത് കൂട്ടി വെച്ചെന്ന് വെച്ചാൽ ഞാൻ വെള്ളം ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അത് വറ്റിക്കാൻ വേണ്ടി അങ്ങ് കൂട്ടി വെച്ചതാണ്. അത്രയും ചാറൊന്നും ഇവിടെ ആർക്കും കൂട്ടാറില്ല. ചാറ് വേണം, എന്നാലും അത്രയും വേണ്ട കേട്ടോ.
എനിക്ക് എത്ര തുടച്ചാലും മതി വരത്തില്ല. അപ്പം രണ്ടാമത് ഞാൻ ഇച്ചിരി നമ്മുടെ പുൽത്തൈലത്തിന്റെ ഒരു ഇതുണ്ട് കേട്ടോ, അത് നല്ല മണമാ. പുൽത്തൈലം നല്ല പോലെ മണക്കുവേ. അതാണ് ഈ പ്രയോഗിച്ചോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. എനിക്ക് നല്ല പോലെ വിശക്കുന്നേ. ഇന്ന് ഒത്തിരി താമസിച്ച് പ്രിയങ്ങളെ. വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നേ. അപ്പോഴേ ചോറും പിന്നെ ചിക്കൻ കറി, ചിക്കനും മാമി വന്നിട്ടുണ്ടായിരുന്നേ. അവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലൊക്കെ പോകണമായിരുന്നു. കുഞ്ഞോനും ജാനിക്കുട്ടിക്കൊക്കെ പനിയുണ്ട്, മാമിക്കും എന്തോ ഒരു വയ്യാഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ രാവിലെ ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് മാമി വൈകിട്ട് പോയി കേട്ടോ. പിന്നെ മെഴുക്ക് പുരട്ടി, ഉരുളക്കിഴങ്ങും ബീൻസും മെഴുക്ക് പുരട്ടിയും മോരുകറി ഒഴിക്കട്ടെ. ഒത്തിരി ദിവസമായി മോരുകറി കൂട്ടിയിട്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ വേണം. അതുകൂടെ എടുത്താൽ നമ്മുടെ അത്താഴം ഫിനിഷ്. അപ്പം ഇനിയും ചോറുണ്ണാല്ലേ. നമുക്ക് അന്നം തരുന്നതിന് മാത്രമല്ല കേട്ടോ, തന്നാൽ നമുക്ക് കഴിക്കാനുള്ളൊരവസ്ഥ തരുന്ന ഈശ്വരനോട് നന്ദി പറയണം കേട്ടോ. നമ്മുടെ മുമ്പിലെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാനൊരു അവസ്ഥയായിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നിട്ട് കാര്യമുണ്ടോ അല്ലേ? ഈശ്വരനോട് നമുക്ക് ആഹാരം തരുന്നതിനും കഴിക്കാനുള്ള കഴിവ് തരുന്നതിനും അതിന് ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് അത്താഴം കഴിക്കാം അല്ലേ?